കേന്ദ്രത്തിനെതിരായ പ്രതിഷേധം എന്ന പേരിൽ കോൺഗ്രസ് കൊച്ചി ഇഡി ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് പ്രഹസനമായി. ഇഡിക്കെതിരായ പ്രതിഷേധത്തിൽ കോൺഗ്രസിന് ഇരട്ടത്താപ്പെന്ന വിമർശനം ശക്തമായിരിക്കെയായിരുന്നു മാർച്ച്. എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയാണ് മാർച്ച് സംഘടിപ്പിച്ചതെങ്കിലും DCC president ഉൾപ്പെടെ മാർച്ചിൽ പങ്കെടുത്തില്ല.
വിചാരിച്ച പോലെ പ്രവർത്തകരെത്താത്തതുകൊണ്ടോ എന്തോ നിശ്ചയിച്ചതിലും ഏറെ വൈകിയാണ് കോൺഗ്രസിന്റെ ഇഡി ഓഫീസ് മാർച്ച് തുടങ്ങിയത്. എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ചെങ്കിലും DCC president Muhammad ഷിയാസിന്റെ അസാന്നിധ്യത്തിൽ നടന്ന മാർച്ച് ഒടുവിൽ ഇഡി ഓഫീസിന് സമീപത്ത് പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡിന് മുന്നിലെത്തി. കൂട്ടത്തിലൊരാൾ ബാരിക്കേഡ് തള്ളാൻ ശ്രമിച്ചു, മറ്റാരോ പിന്തിരിപ്പിച്ചു. പിന്നീട് TJ Vinod MLAയുടെ ഉദ്ഘാടന പ്രസംഗം. ശേഷം ഒന്ന് രണ്ടു പേർ കൂടി സംസാരിച്ചു. ചടങ്ങ് തീർന്നു. ജലപീരങ്കി ഉൾപ്പെടെ സ്ഥലത്തുണ്ടായിട്ടും ബാരിക്കേഡ് തള്ളാതെ എങ്ങനെ മടങ്ങുമെന്നായി ചിലരുടെ ചിന്ത. മറ്റു ചിലർ പോലീസിനെ പ്രകോപിപ്പിക്കാനാവുന്നതും നോക്കി. ഒരാൾ പതിയെ ബാരിക്കേഡിന് മുകളിൽ കയറി. പിന്നാലെ ഒന്ന് രണ്ടു പേർ കൂടി കയറി. ജലപീരങ്കി അനങ്ങുന്നില്ല. കഴിയാവുന്ന രീതിയിൽ ബാരിക്കേഡ് ഉന്താൻ തുടങ്ങി. ഇതിനിടയിൽ ഒരാളുടെ മുന്നറിയിപ്പ് ഇങ്ങനെ. ഒടുവിൽ ജലപീരങ്കി ചീറ്റി. ഇതോടെ ബാരിക്കേഡിന് മുൻവശം ശൂന്യം. തൂവെള്ള ഷർട്ടും മുണ്ടും നനയ്ക്കാൻ താൽപ്പര്യമില്ലാതെ മാറി നിന്നവരെ മുന്നിലേക്കെത്തിക്കാൻ പ്രാദേശിക നേതാവിന്റെ ശ്രമം. പക്ഷേ അത് വിജയിച്ചില്ല. അതേസമയം ബാരിക്കേഡിനിടയിലൂടെ നുഴഞ്ഞു കയറിയ ചിലർ പോലീസിന് നേരെ തട്ടിക്കയറി അറസ്റ്റ് വരിച്ചു. ജലപീരങ്കിക്ക് മുന്നിലുണ്ടായിരുന്നവർ വെള്ളം ചീറ്റാത്ത നേരം നോക്കി മുദ്രാവാക്യം വിളിച്ചു മടങ്ങി. അങ്ങനെ പേരിനെങ്കിലും ഇഡിക്കെതിരെ സംഘടിപ്പിച്ച മാർച്ചും കോൺഗ്രസ് പ്രഹസനമാക്കി മാറ്റി. Kairali News, Kochi.